അസ്സലാമു അലൈക്കും. നല്ല പെണ്ണുങ്ങൾ വെറും യന്ത്രങ്ങളല്ലേ, സ്ത്രീകൾ ഉള്ള ഭംഗി മതത്തിൽ ചെറിയതല്ലേ. സത്യദീനിൽ സാക്ഷിയാവാൻ പെണ്ണുമാണും തുല്യ ഉത്തരവാദിത്വമുള്ളോരെന്നു കാണും. വന്യദൂതർക്കിന്നൊരു സഹായകീയ ദീനിൽ വന്ന് ഖദീജത്ത് ധർമ്മണീയായി. ആദ്യമായി ദീനേറ്റെടുത്തത് ബീവി തന്നെ.
ആ
കാര്യം ബോധ്യമായി മുന്നോട്ട് വന്നത് പെണ്ണു തന്നെ. യോഗ്യമായ ശിക്ഷണങ്ങൾ ബീവി നേടി. പേരിൽ ഭാഗ്യരത്നം സേവനങ്ങൾ ചെയ്ത് കൂട്ടി. ലക്ഷ്യമല്ലാന്റെ പൊരുത്തം നേടലാണ്, വേറെ രക്ഷയില്ല ഞാനവന്റെ ദാസിയാണ്. ദേഹവും ധനവും അതിന് വേണ്ടിയാണ്, മറ്റീ മോഹമെല്ലാം കൈയൊഴിച്ചിരിക്കയാണ്. എത്രയോ പരീക്ഷണങ്ങൾ മേൽക്കുമേലെ, എല്ലാം സത്യബോധത്തിന്റെ മുന്നിൽ പുല്ലുപോലെ. നമ്മളും ഇസ്ലാമിലെ പെണ്ണുങ്ങളല്ലേ, പേരിൽ മുഹ്മിനാത്തും മുസ്ലിമാത്തും തന്നെയല്ലേ. വാദവും ക്രമങ്ങളും നമുക്കുള്ളതല്ലേ, നമ്മൾ അമ്മിയുന്തിയടിച്ചു വാരാനുള്ളതല്ലേ.
ഓക്കെ,
കൊഞ്ചിച്ചു വേണം പഞ്ചി വേണം, തട്ടം വെളിവിലാക്കി തലയിലിട്ടാൽ മൊഞ്ചു വേണം. പണ്ടവും പോരാ കുറച്ച് സംഖ്യ വേണം, ആരോ കൊണ്ടുപോയ ഭാരമൊന്നു നീക്കിടേണം.
അടിപൊളി അടിപൊളി. ഒരു ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്.